നമസ്കാരം. കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്ന് ഇസ്രായേലിനേറ്റ തിരിച്ചടി നമ്മളെല്ലാവരും കണ്ടതാണ്. റഫായിലെ israel സൈനിക നടപടി അടിയന്തരമായി നിർത്തിവെക്കണം എന്നായിരുന്നു അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചത്. എന്നാൽ israel ആകട്ടെ ഈ വിധിന്യായത്തെ തള്ളിക്കളയുകയായിരുന്നു. തങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് തന്നെയാണ് അവിടെ സൈനിക നടപടിയിൽ ഏർപ്പെട്ടത് എന്നാണ് ഇസ്രായേലിൻ്റെ ന്യായം. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തെയും പ്രതിരോധിക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ട് എന്നും israel വാദിച്ചു. ഈ വിധിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിധി പ്രഖ്യാപിച്ച പാനലിലെ ഒരു ജഡ്ജി ഇന്ത്യക്കാരനായിരുന്നു എന്നുള്ളതാണ്. justice dalveer Bhandari. നമ്മുടെ സുപ്രീം കോടതിയിലെ ജഡ്ജിയായിരുന്ന justice dalveer bhandari, അദ്ദേഹം നേരത്തെ മുംബൈ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. പിന്നീട് സുപ്രീം കോടതി ജഡ്ജായി. 2012 മുതലാണ് അദ്ദേഹം ഈ ലോക കോടതിയിലെ ജഡ്ജിമാരുടെ പാനലിൽ അംഗമായത്. അമേരിക്കയിലെ ചിക്കാഗോയിലെ വിഖ്യാതമായ നിയമ സർവകലാശാലയിൽ നിന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ നേടിയ ജസ്റ്റിസ് ഭണ്ഡാരി സുപ്രധാനമായ നിരവധി വിധിന്യായങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം മുംബൈ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ആയിരുന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വിവാഹമോചന നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഹിന്ദു മാരേജ് ആക്ട്, അതിൽ ഭേദഗതി വരുത്തിയത്, അതിന് കാരണക്കാരനായത് ജസ്റ്റിസ് ഭണ്ഡാരിയുടെ ചില വിധികളാണ്. ഇവിടെയും അദ്ദേഹം ശക്തമായ നിലപാട് തന്നെയാണ് ഇസ്രായേലിനെതിരായി സ്വീകരിച്ചത്. israel റഫായിൽ വംശഹത്യ നടത്തുന്നു എന്ന് ആരോപിച്ചാണ് ദക്ഷിണാഫ്രിക്ക ലോക നീതിന്യായ കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് ഭണ്ഡാരി സംബന്ധിച്ച് അദ്ദേഹം പ്രധാനമായും കൈകാര്യം ചെയ്യുന്ന മേഖലയിലൊന്ന് വംശഹത്യ തന്നെയാണ്. മറ്റത് പ്രകൃതിയുമായി ബന്ധപ്പെട്ട പരിസ്ഥിതിയും മറ്റ് വിഷയങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ നടക്കുന്നത് വംശഹത്യയാണ് എന്നുള്ള സൗത്ത് ആഫ്രിക്കയുടെ ഏതായാലും റഫായിൽ നടക്കുന്നത് വംശഹത്യയാണ് എന്നുള്ള ദക്ഷിണാഫ്രിക്കയുടെ ആരോപണത്തെ ശരിവയ്ക്കുന്ന രീതിയിലാണ് കോടതി വിധി വന്നത്. ജസ്റ്റിസ് ഭണ്ഡാരി 2005 സുപ്രീം കോടതി ജഡ്ജായി നിയമിതനായത്. അതിനുമുമ്പ് അദ്ദേഹം മുംബൈ ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2012 മുതലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ജഡ്ജിമാരുടെ പാനലിൽ അംഗമായത്. ഡൽഹിയിലെ Centre of the International Law അസോസിയേഷൻ്റെയൊക്കെ തന്നെ ദീർഘകാലം അദ്ദേഹം അതിൻ്റെ ഭാരവാഹി ആയിരുന്നിട്ടുള്ള വ്യക്തിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം അമേരിക്കയിലെ ചിക്കാഗോയിലെ North Western University School of ലോയിൽ നിന്നാണ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദവും നേടിയത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ 15 ജഡ്ജിമാരുടെ പാനലാണുള്ളത്. ഇതിൽ 2 പേർ മാത്രമാണ് ഈ വിധിന്യായത്തിന് എതിരെ നിന്നത്. അതിലൊരാൾ ഇസ്രായേൽകാരനായ ജഡ്ജായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ റഫായിൽ അതിശക്തമായ സൈനിക നടപടിയാണ് അവർ നടത്തുന്നത്. ഇതിനെതിരെ നിരവധി വേദികളിൽ നിന്നും വിമർശനം ഇസ്രായേലിന് നേരെ ഉയർന്നിരുന്നു. ഇന്നലെയും ഇസ്രായേലിലേക്ക് ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തിയതിന് പ്രത്യാക്രമണമായി അവർ ശക്തമായി തന്നെ റഫായിൽ തിരിച്ചടിച്ചിരുന്നു.
ഇതിൻ്റെ ഫലമായി ഏതാണ്ട് 40ഓളം അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും israel പ്രതികരിച്ചിട്ടില്ല. israel വ്യക്തമാക്കിയത് തങ്ങളുടെ ആക്രമണത്തിൽ 2 ഹമാസ് കമാൻഡർമാർ കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. എന്നാൽ അമേരിക്ക ആകട്ടെ ഇക്കാര്യം തങ്ങൾ നിരീക്ഷിച്ച് വരികയാണെന്നും ഇത് സത്യമാണോ എന്നുള്ള കാര്യം അന്വേഷിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കാരണം നേരത്തെ തന്നെ അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ ഇക്കാര്യം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വിമർശനം നേരിട്ട സന്ദർഭമുണ്ടായിരുന്നു. israel ഇന് ആവശ്യത്തിലധികം ആയുധങ്ങൾ തങ്ങൾ നൽകുന്നത് അവിടെ സാധാരണക്കാരെ ജനങ്ങളുടെ മരണത്തിലേക്ക് വഴിതെളിക്കും എന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. അതുകൊണ്ടാണ് അമേരിക്ക നേരത്തെ israel ഇനെ അനുവദിച്ച അതീവ പ്രഹരശേഷിയുള്ള വൻ ആയുധശേഖരം israel ഇലേക്ക് അയക്കാത്തത്, അതിന് താൽക്കാലികമായി ജോ ബൈഡൻ വിലക്കേർപ്പെടുത്തിയതും എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആക്രമണങ്ങൾ നടക്കുമ്പോൾ വീണ്ടും അവിടെ rafah ഇൽ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം 40 പേർ കൊല്ലപ്പെട്ട വാർത്ത ശരിയാണെങ്കിൽ അത് israel ഇന് വീണ്ടും പ്രശ്നമാകാൻ തന്നെയാണ് സാധ്യത. ഒരുപക്ഷെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇനിയും ഇക്കാര്യം പരിഗണിക്കാനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല. എന്താണെങ്കിലും israel രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ച് തങ്ങളുടെ ജനങ്ങളെ വധിക്കുകയൊക്കെ ചെയ്യുന്ന, തങ്ങളുടെ ആളുടെ തട്ടിക്കൊണ്ടുപോയി വധിച്ച് ബന്ദികളാക്കിയ തീവ്രവാദികളെ ഒരു കാരണവശാലും വെറുതെ വിടില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും israel ഉറച്ചു നിൽക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം കഴിഞ്ഞ ദിവസം അതിശക്തമായ തോതിൽ അവർ rafah ഇൽ ആക്രമണം നടത്തിയത്.